മരിയൻ ചാവറ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ കോംബ്രേരിയ തിരുനാളിന് കൊടിയേറി. ആയിരങ്ങളാണ് കൊടിയേറ്റ് ചടങ്ങിൽ പങ്കെടുത്തത്.
പാറിപ്പറക്കുന്ന സമയത്ത് നമ്മുടെ ഈ ദേശത്തുള്ള എല്ലാവർക്കും, ഇവിടെ കടന്നു വരുന്ന എല്ലാ തീർത്ഥാടകർക്കും സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥം വഴി ധാരാളമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്ന പുണ്യ ദിവസങ്ങളാണ്. നമുക്ക് ഈ മഹനീയ കർമ്മത്തിൽ ഭക്ത്യാദരങ്ങളോടെ വിശ്വാസത്തോടെ പങ്കെടുക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ കോംബ്രേരിയ തിരുനാളിന് വികാരി ഫാദർ പീറ്റർ കണ്ണമ്പുഴ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. റെസിഡന്റ് പ്രീസ്റ്റ് ഫാദർ ജോസഫ് മാക്കേതക്കാട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ പെരിയപ്പാടൻ, പ്രസുദേന്തി ഔസേപ്പ് തോമസ് ആലഞ്ചുവട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊടിയേറ്റ് ദിന ദിവ്യബലിക്ക് മലയാറ്റൂർ സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ജോസ് ഒഴലക്കാട്ട്, ഫാദർ പീറ്റർ കാഞ്ഞിരക്കാട്ടുകരി, ഫാദർ ചാക്കോ കിലുക്കൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഓഗസ്റ്റ് 14-നും 15-നുമാണ് പ്രധാന തിരുനാൾ. 22-ന് എട്ടാമിടത്തോടെ തിരുനാൾ സമാപിക്കും. പ്രധാന തിരുനാൾ ദിവസമായ 15-ന് പുലർച്ചെ 5 മുതൽ രാത്രി 9 വരെ തുടർച്ചയായി ദിവ്യബലിയുണ്ടാകും. 7:30-ന് ദിവ്യബലിക്ക് ശേഷം സ്വാതന്ത്ര്യദിന പതാക ഉയർത്തും. 11:30-ന് മാട്ടേൽ മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിൽ ദിവ്യബലി, വൈകിട്ട് 5-ന് തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും. തിരുനാൾ ദിനങ്ങളിൽ പള്ളിയിലേക്ക് വിവിധ സ്ഥലങ്ങളിൽ നിന്നും കെഎസ്ആർടിസി സ്വകാര്യ ബസ് സർവീസുകൾ കൂടുതലായി ഉണ്ടാകും. വൈക്കം തവണക്കടവിൽ നിന്നും പള്ളിക്കടവിലേക്ക് പ്രത്യേക ബോട്ട് സർവീസും പള്ളിക്കടവിൽ നിന്നും മാട്ടേൽ മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ചങ്ങാട സർവീസും ഉണ്ടാകും.